ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അതന്ന് ഞങ്ങളൊരു മൈലാഞ്ചി കല്യാണത്തിന് പോവാണ് കേട്ടോ. വൈകുന്നേരമാണ്, ഒരു ആറ് ആറര മണി ആവാനായിട്ടുണ്ടാവും. ആ സമയത്ത് ഇന്ന് മൈലാഞ്ചി കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹൈട്ട് ഷൂ ഇട്ട് അമ്മ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ആ ഷൂ ഒക്കെ ഇട്ട് കൊടുത്തു. അവൾക്ക് ഷൂ ഇടാനറിയും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, ഉള്ളിലത്തെ അങ്ങനെ മടങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനേ ഇട്ട് കൊടുക്കും. അങ്ങനെ ഇതാ ഇതാ ഞങ്ങളെ ഔട്ട്ഫിറ്റ് കേട്ടോ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ജസ്റ്റ് ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ല. അങ്ങനെ നിങ്ങളെ കാണിച്ചു തരാൻ വെച്ചിട്ടോ. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. നസമോള് കണ്ടില്ലേ, അവിടെ വന്നതിന് ശേഷം മുഖം അപ്പുന്നുണ്ട് കേട്ടോ, ഒരു ചിരിയൊന്നുമില്ല. അതിക്കുട്ടൻ ഇതാ വില്ലപ്പൻ, നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ടല്ലേ. പിന്നെ അത് അനിയൻ്റെ വൈഫാണ്, പിന്നെ ഉമ്മയാണ്. പിന്നെ എല്ലാവരുടെയും വീഡിയോയിൽ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചിലവർക്ക് എടുക്കുന്നതിൽ ഇഷ്ടമല്ല, ചിലവർക്ക് എടുക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്തത് കേട്ടോ. അങ്ങനെ ഇതാ മക്കൾ രണ്ടെണ്ണം ഒരേ സ്നേഹിക്കലാണ് കേട്ടോ. രണ്ടാളും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ടൊക്കെ. ഇന്ന് രാവിലെ അതിക്കുട്ടനെ രാവിലെ അവിടെ ഇല്ലായിരുന്നു, അനിയത്തിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവർ കാണാതിരുന്നതിൻ്റെ ആ ഒരു സ്നേഹപ്രകടനമാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാവും ഈ സ്നേഹം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങും രണ്ടെണ്ണം അടി. നെസ മുടി വലിക്കും, അതിക്കുട്ടൻ അടിയും കൊടുക്കും കേട്ടോ. പിന്നെ നിക്കാഹ് ചെയ്യണ ജസ്റ്റ് ഒന്ന് ഞാൻ സൂം ചെയ്തെടുത്തു, ഒരുപാടൊന്നും കാണിക്കാൻ നിന്നില്ല കേട്ടോ. അതിനുശേഷം ഞങ്ങളുടെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ദാ മധുരം കൽക്കണ്ടം ഈത്തപ്പഴവും തന്നിരുന്നു. അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ നെസമോള് ബാവുക്കൻ്റെ മടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. എപ്പോഴൊന്നും ഇരിക്കാറില്ല, ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് തോന്നും കേട്ടോ അവൾക്ക്. അപ്പോൾ ഹയ ഓരോരോ ഏഷണി കാണിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഹയക്കൊരു പിച്ചും കിട്ടും കേട്ടോ മൂക്കിൽ. അങ്ങനെ മൂക്കിൻ്റെ ഭാഗത്ത് മുറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനൊന്നും നിന്നില്ല, അപ്പത്തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഒരുപാട് ലേറ്റാവുണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ പാട്ട് കേട്ടിട്ടുള്ള കളിയാണ് ഹയമോൾക്കത്. എവിടെ എന്ത് പാട്ട് കേട്ടോ അവിടെ നിന്ന് തുള്ളും. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ കാണാൻ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ.